ഗസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നു. വീടുകൾക്ക് നേരെ നടത്തിയ ബോംബാക്രമണത്തിൽ 28 പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. ഇസ്രായേൽ ആക്രമണത്തിന് സ്കൂളുകളാണ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നതെന്ന് UN കുറ്റപ്പെടുത്തി. 76% സ്കൂളുകളും തകർന്നതായാണ് കണക്കുകൾ. ഗസയിൽ ഭക്ഷണത്തിനും കുടിവെള്ളത്തിനും കടുത്ത ക്ഷാമം. ഇസ്രായേൽ സൈനിക വിന്യാസം വ്യാപിപ്പിച്ചതിനാൽ ഭക്ഷണ വിതരണം സാധ്യമാകുന്നില്ലെന്ന് UN കുറ്റപ്പെടുത്തി. വിസിറ്റ് വിസയിൽ സൗദിയിൽ ഹജ്ജിനെത്തിയ 2,56,000 പേരെ തിരിച്ചയച്ചതായി ഹജ്ജ് മന്ത്രാലയം. വിസിറ്റ് വിസയിൽ ഹജ്ജ് നിർവഹിക്കാൻ കഴിയില്ലെന്ന് പലതവണ മുന്നറിയിപ്പ് നൽകിയിരുന്നതായും അധികൃതർ വ്യക്തമാക്കി. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് പെരുന്നാൾ ആശംസകൾ കൈമാറി. അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലെ രാജാക്കന്മാർക്കും നേതാക്കൾക്കുമാണ് ആശംസകൾ കൈമാറിയത്. ഈദ് അവധി ദിവസങ്ങളിൽ മസ്കത്തിലെ എല്ലാ പാർക്കുകളും തുറന്നു പ്രവർത്തിക്കും. ശനിയാഴ്ച മുതൽ ബുധനാഴ്ച വരെ രാവിലെ 9 മണി മുതൽ രാത്രി 11 മണി വരെയാണ് പ്രവർത്തന സമയം. വ്യാഴം, വെള്ളി ദിവസങ്ങളിലും ഔദ്യോഗിക അവധി ദിവസങ്ങളിലും പ്രവൃത്തി സമയം രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 12 വരെയായിരിക്കും. മിഡിൽ ഈസ്റ്റിലെ മോസ്റ്റ് കംഫർട്ടബിൾ സീറ്റ് അവാർഡ് സ്വന്തമാക്കി Oman airline. Airline passenger experience അസോസിയേഷനാണ് ഒമാൻ എയറിന് അവാർഡ് നൽകിയത്. 5G സാങ്കേതിക വിദ്യയിൽ ആഗോളതലത്തിൽ കുവൈറ്റിന് ഒന്നാം സ്ഥാനം. GSMA intelligence നടത്തിയ പഠനത്തിലാണ് കുവൈത്ത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. വാണിജ്യ വ്യവസായ മന്ത്രിയും വാർത്താവിനിമയ കാര്യങ്ങൾക്കുള്ള സഹമന്ത്രിയുമായ ഒമർ അൽ ഒമർ വ്യാഴാഴ്ച നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് ഈ നേട്ടം പങ്കുവച്ചത്. കുവൈത്തിൽ കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായ സംഭവത്തിൽ തങ്ങളുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചിട്ടില്ലെന്ന് NPTC managing director KG Abraham ന്യായീകരിച്ചു. കെട്ടിടം ലീസിനെടുത്തതാണെന്നും എന്നാൽ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്മാറില്ലെന്നും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നും KG Abraham പറഞ്ഞു.